നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും എൻഡിഎയിൽ കാര്യമായ രീതിയിൽ പരിഗണിച്ചില്ല എന്നുള്ള പരാതി വ്യാപകമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇരുവരെയും അവഗണിച്ചിരിക്കുന്നുവെന്നും മോദി ഒരു രീതിയിലും വാഗ്ദാനങ്ങൾ പാലിച്ചില്ല എന്നും പരക്കെ ആക്ഷേപമുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലും, അതായത് ആന്ധ്രാപ്രദേശിലും അതുപോലെ തന്നെ ബീഹാറിലും സഖ്യകക്ഷികളിൽ ജെഡിഎസിന് ലഭിച്ച പ്രാധാന്യം പോലും ജെഡിയുവിന് കിട്ടിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ജെഡിഎസ് നേതാവ് കുമാരസ്വാമിക്ക് ഹെവി ഇൻഡസ്ട്രീസ് വകുപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സ്ഥാനം പോലും ഐക്യജനതാദളിന് കിട്ടിയില്ലെങ്കിൽ അവരുടെ കാര്യം എന്തുമാത്രം ഗതികേടിലായിരിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. മാത്രമല്ല, ചിരാഗ് പാസ്വാനും ഭേദപ്പെട്ട വകുപ്പാണ് ലഭിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി തനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ സൗകര്യപ്രദമായ, കൂടുതൽ ശ്രദ്ധാകേന്ദ്രമാകുന്ന വകുപ്പുകൾ കൊടുത്തിരിക്കുന്നുവെന്ന് പരാതി പരക്കെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്ഥലവും സമയവും തീരുമാനിച്ചില്ലെങ്കിലും ചില തീരുമാനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ എടുക്കേണ്ടതുണ്ട്. എൻഡിഎ മുന്നണിയിൽ പ്രാധാന്യത്തോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ പറ്റില്ല എന്ന് കൃത്യമായി എൻഡിഎയിൽ കാര്യമറിയിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം കൂടിയാണ്. ബിജെപി സാധാരണയായി വിജയിച്ച 2014-ലും 2019-ലും പാർലമെന്ററി യോഗം കൂടിയാണ് കാര്യങ്ങൾ തീരുമാനിച്ചതെങ്കിൽ ഇത്തവണ എൻഡിഎ യോഗം കൂടിയാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അത് വളരെ നന്നായി തന്നെ പ്രകടമായിരുന്നു. എൻഡിഎയിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമായിരിക്കും കാര്യങ്ങൾ പൂർണ്ണമായും തീരുമാനിക്കുക എന്ന രീതിയിലേക്ക് വരെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും ഒരു റോളും ഇല്ലാത്ത അവസ്ഥയായി. ബിജെപി കൊടുക്കുന്ന ഔദാര്യം കൊണ്ട് മാത്രം സംതൃപ്തിപ്പെടണമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇത് ബിജെപിയുടെ രാഷ്ട്രീയ ഹുങ്കാണ് എന്ന് ഇതിനോടകം തന്നെ ചന്ദ്രബാബു നായിഡു വിഭാഗത്തിലുള്ള പ്രമുഖരായവർ പറയുന്നുണ്ട്. ഐക്യജനതാദളിനും ചന്ദ്രബാബു നായിഡുവിന്റെ ടിഡിപിയിലും ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രാതിനിധ്യമുണ്ട്. എന്നാൽ അവർക്കാർക്കും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളൊന്നും തന്നെ കൊടുക്കാതെ അവരെയൊക്കെ ഒതുക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇവിടെ കാഴ്ചവെച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, ചരിത്രത്തിലാദ്യമായി ന്യൂനപക്ഷ പ്രാതിനിധ്യമില്ലാതെ ഒരു മന്ത്രിസഭാ രൂപീകരണം എന്നത് ഏറ്റവും വലിയ വെല്ലുവിളിയായി തന്നെയാണ് കണക്കാക്കേണ്ടത്. ഏതായാലും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് പോകാനും ആ ഒരു രീതിയിലേക്ക് മാനിഫെസ്റ്റോ നൽകിക്കൊണ്ട് ബിജെപി സർക്കാർ 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നൊക്കെ ദിവാസ്വപ്നം കണ്ടു നടന്ന ബിജെപിക്ക് കിട്ടിയ വലിയ രീതിയിലുള്ള തിരിച്ചടിയായിരുന്നു ഇത്തവണ സംഭവിച്ചത്. അതുമാത്രമല്ല, ഇരു നേതാക്കളും പരസ്പരം കൂടിക്കാഴ്ച നടത്തി കൂടുതൽ ധാരണയിലേക്ക് കൊണ്ടുപോകണമെന്ന വലിയ വാശിയേറിയ തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം 16ഉം 12ഉം കൂടി 28 ലോക്സഭാ സീറ്റുകളാണ് ഇരു നേതാക്കന്മാർക്കുമായി ഉള്ളത്. ബിജെപിക്ക് കേവലം 240 സീറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻഡിഎയിൽ ഇവർ പ്രാധാന്യമർഹിക്കുന്നു. ഇത് കാണിച്ചു കൊടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും പറഞ്ഞു കഴിഞ്ഞു.